മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡ്വജ മംഗളം പുണ്ഡരീ കക്ഷം മംഗളായ തനോഹരീ മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡ്വജ മംഗളം പുണ്ഡരീകാക്ഷം മംഗളാ തനോഹരി മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡ്വജ മംഗളം പുണ്ഡരീ കക്ഷം മംഗളായ തനോഹരി മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡ്വജ മംഗളം പുണ്ഡരീകാക്ഷം മംഗളായ തനോഹരി മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡ്വജ മംഗളം പുണ്ടരീ കയ തനോഹരീ മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡ്വജ മംഗളം പുണ്ഡരീകാക്ഷം മംഗളായ തനോഹരി മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡ്വജ മംഗളം പുണ്ഡരീ കക്ഷം മംഗളായ തനോഹരി മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡ്വജ മംഗളം പുണ്ഡരീകാക്ഷം മംഗളായ തനോഹരി മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡ്വജ മംഗളം പുണ്ഡരീകാക്ഷം മംഗളായ തനോഹരീ